ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? പിന്നെ ഞാനിന്നൊരു ചെറിയൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത് ഒരു കാര്യം പറയാനാ. കുറേ പേര് subscribe ചെയ്യും, അവിടുന്ന് കുറേ കഴിഞ്ഞാൽ അൺസബ്സ്ക്രൈബ് ചെയ്യണ ആൾക്കാരുണ്ട്. എന്തിനാണ് വെറുതെ? ഏ വണ്ടി വന്നിട്ടില്ല. നിങ്ങൾ അത് subscribe ചെയ്തിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞാൽ അത് അൺസബ്സ്ക്രൈബ് ആക്കുന്നുണ്ട്. ഇപ്പം നൂറ്റഞ്ച് സബ്സ്ക്രൈബേഴ്സല്ലേ, ഞാനിപ്പോൾ നൂറ്റി നാലായി. ഒരാളത് കുറച്ച് കുഴപ്പമില്ല, നമുക്കത് പ്രശ്നമല്ലതല്ല. എന്നാലും വെറുതെ ഒരു മോശപ്പെട്ട പരിപാടിയാണ് കേട്ടത്. വളരെ മോശം എന്ന് പറഞ്ഞാൽ വളരെ മോശപ്പെട്ടൊരു പരിപാടിയാണ്. നട്ടലില്ലാത്ത ആൾക്കാരെന്ന് പറയില്ലേ, അങ്ങനെ അതിന് കണക്കൂട്ടാൻ പറ്റുള്ളൂ. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുന്നവർ ചെയ്താൽ മതിയടോ. എന്തായാലും ശരിയല്ല ഇതൊന്നും. ഓക്കെ.